ടെലിവിഷൻ താരജോഡികളായ ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും തമ്മിലുള്ള വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറേ ദിവസമായി നിറഞ്ഞു നിൽക്കുകയാണ്. ക്രിസ് നേരത്തെ വിവാഹം കഴിക്കുവാനിരുന്ന സ്ത്രീ മരിച്ചുപോയെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതേസമയം ദിവ്യയുടെയും ക്രിസിന്റെയും വിവാഹം കഴിഞ്ഞു എന്നുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ തുടക്കത്തിൽ ഇരുവർക്കുമെതിരെ വിമർശനങ്ങളും കളിയാക്കലുകളും ഒക്കെ നിരവധി വന്നിരുന്നു. ഇവരുടെ പ്രായത്തെ സംബന്ധിച്ചുകൊണ്ടാണ് പലതരത്തിലുള്ള വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പലരും കമന്റിലൂടെ കുറിച്ചിരുന്നത്. എന്നാൽ പക്ഷേ ആദ്യമൊക്കെ വിമർശനങ്ങളാണ് ലഭിച്ചിരുന്നതെങ്കിൽ പിന്നീട് അനുകൂല സമീപനമായി മാറുകയായിരുന്നു. നെഗറ്റീവുകളൊന്നും തങ്ങളെ ബാധിക്കുന്നില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഇരുവരുമുള്ളത്. ഇപ്പോൾ തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് ക്രിസ് വേണുഗോപാൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് വൈറലായി മാറുന്നത്. ഒരുപാട് വിഷമിച്ചിട്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യ വിവാഹ ബന്ധത്തിൽ നിന്നും തിരിച്ചു വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വിവാഹമോചനത്തിന് കേസ് കൊടുത്തെങ്കിലും അത് തീരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അതിനുശേഷം ഒൻപത് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് തന്റെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ കൂടി വരണമെന്ന് താൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരാൾ കൂടി ജീവിതത്തിലേക്ക് വരാനിരിക്കുകയായിരുന്നുവെങ്കിലും നിർഭാഗ്യവശാൽ അവർ മരിച്ചുപോയി എന്നാണ് ക്രിസ് പറയുന്നത്. അതും കഴിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ വിവാഹത്തിലേക്ക് താൻ എത്തുന്നതെന്നും ക്രിസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിസിന്റെ ഭാര്യ ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടി ചില ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനെപ്പറ്റിയും ക്രിസ് സംസാരിക്കുന്നു. ഇന്ന് ഇന്റർനെറ്റിൽ തിരഞ്ഞാൽ കിട്ടാത്തതായി എന്താണുള്ളതെന്നും നടൻ ചോദിക്കുന്നുണ്ട്. എല്ലാ വിവരങ്ങളും കിട്ടും. താൻ നേരത്തെ വിവാഹിതനായിരുന്നുവെന്ന് താൻ തന്നെ പറയുന്നുണ്ടല്ലോ. വിവാഹിതൻ മാത്രമല്ല വിവാഹ മോചിതനായിരുന്നുവെന്നും ക്രിസ് വേണുഗോപാൽ പറയുന്നു. തന്നെക്കുറിച്ച് അറിയണമെങ്കിൽ തന്നോട് തന്നെ ചോദിച്ചാൽ മതിയാകും. വ്യക്തമായി താൻ തന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്നാണ് ഈ വീഡിയോ ഇടുന്ന ആൾക്കാരോട് തനിക്ക് പറയുവാനുള്ളതെന്നും ക്രിസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതല്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടിട്ട് ഒരാളുടെ ജീവിതത്തിൽ കരിവാരി തേക്കുന്നത് എന്തിനാണെന്നും ക്രിസ് ചോദിക്കുന്നു. അതിനുള്ള ശിക്ഷ ജീവിതം കൊണ്ട് അവർക്ക് കിട്ടുമെന്നാണ് താൻ കരുതുന്നത്. അതല്ലാതെ തനിക്കൊന്നും പറയുവാനില്ല എന്നും ക്രിസ് കൂട്ടിച്ചേർക്കുന്നു. തന്റെ ആദ്യ വിവാഹ ജീവിതത്തെക്കുറിച്ച് ദിവ്യ ശ്രീധറും വെളിപ്പെടുത്തിയിരുന്നു. ആ ഒരു വിവാഹ ബന്ധത്തിൽ രണ്ട് മക്കളും ദിവ്യയ്ക്കുണ്ട്. പതിനെട്ടാമത്തെ വയസ്സിൽ ഒളിച്ചോടി പോയിട്ടാണ് കല്യാണം കഴിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തോളം അടിയും തൊഴിയും കൊണ്ടാണ് താൻ ജീവിച്ചുവെന്നും ശ്രീവിദ്യ പറഞ്ഞിരുന്നു. അതിൽ നിന്നും മക്കളെയും കൊണ്ട് താൻ ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് നടി പറഞ്ഞത്. താൻ കുടുംബത്തോടൊപ്പം നിൽക്കുവാൻ പാടില്ല എന്ന് പറയുന്നൊരു വിവാഹ ബന്ധമായിരുന്നു ആദ്യത്തേതെന്നും ദിവ്യ ശ്രീധർ പറഞ്ഞിരുന്നു. തനിക്കത് സമ്മതിച്ചു കൊടുക്കുവാൻ പറ്റില്ലായിരുന്നു. കാരണം എന്തെന്നാൽ തന്റെ അച്ഛനെയും അമ്മയെയും തനിക്ക് നോക്കിയേ പറ്റൂ. വീട്ടിലാരും വരാൻ പാടില്ല, പുറത്തു പോകാൻ പാടില്ല, ആരെയും ഫോൺ വിളിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള നിബന്ധനകൾ അയാൾ വെക്കുമ്പോൾ താനൊരു വളർത്തുമൃഗം പോലെയായി പോയി എന്നാണ് ദിവ്യ ശ്രീധർ ആദ്യ വിവാഹ ബന്ധത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് പറഞ്ഞത്. മാത്രമല്ല, ഗ്ലാസിനകത്തിട്ട് അടച്ചു വളർത്തുന്ന ഒരു ചിലന്തിയാണോ താനെന്ന് അന്നൊക്കെ ചിന്തിച്ചിരുന്നുവെന്നും ദിവ്യ ശ്രീധർ പറയുന്നുണ്ട്. ക്രിസും തന്റെ തകർന്ന വിവാഹ ജീവിതത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അതേസമയം പരമ്പരാഗത ചടങ്ങുകളോടെ വീട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലാണ് ദിവ്യയുടെയും ക്രിസിന്റെയും വിവാഹം നടന്നത്. സീരിയൽ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ദിവ്യ ശ്രീധർ ക്രിസ് വേണുഗോപാലുമായി പരിചയപ്പെടുന്നത്. തുടർന്ന് ഇവരുടെ വിവാഹാലോചന നടന്നു. പിന്നീട് ഇരുവരും വിവാഹിതരുമായി.
ഈ ഒരു വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് വന്നത്. നിരവധി പേർ ഇരുവർക്കും ആശംസകൾ അറിയിച്ചപ്പോൾ ചിലർ ദമ്പതികളെ പരിഹസിക്കുകയായിരുന്നു. ക്രിസ് വേണുഗോപാൽ പ്രായമുള്ളയാളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ കൂടുതൽ കുറ്റപ്പെടുത്തലുകളും വന്നിരുന്നത്. ദിവ്യ ഒരു മുത്തശ്ശനെ കല്യാണം കഴിച്ചു എന്ന് ചിലർ പരിഹസിച്ചിരുന്നു. അതേസമയം ക്രിസ് വേണുഗോപാൽ പത്തരമാറ്റ് എന്ന ടെലിവിഷൻ സീരിയലിൽ അഭിനയിക്കുകയാണ്. ഈ ഒരു സീരിയലിൽ പ്രായമായ ഒരു കഥാപാത്രത്തെയാണ് ക്രിസ് വേണുഗോപാൽ അവതരിപ്പിക്കുന്നത്. ഈ ഒരു ഇമേജും നടന്റെ നരയും കൂടിയായപ്പോൾ ഏറെ പ്രായം ചെന്നയാളാണ് ഇദ്ദേഹമെന്ന് പലരും തെറ്റിദ്ധരിച്ചു. എന്നാൽ പക്ഷേ യാഥാർത്ഥ്യം അതല്ല. തനിക്ക് വലിയ പ്രായമില്ല എന്ന് ക്രിസ് വേണുഗോപാൽ തന്നെ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് തുറന്നു പറഞ്ഞിരുന്നു. നാൽപ്പത്തി ഒൻപത് വയസ്സാണ് ക്രിസിന്റെ പ്രായം. പത്തരമാറ്റിലെ മുത്തച്ഛനേക്കാൾ താൻ ചെറുപ്പമാണെന്ന് കുറച്ചു പേർക്കെങ്കിലും അറിയാം. പ്രേക്ഷകർ തന്നെ പ്രായമായ ഒരാളായി തന്നെയാണ് കാണുന്നതെന്നും ക്രിസ് എന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല, മറ്റൊരു രസകരമായ സംഭവം എന്തെന്നാൽ തന്റെ കൂടെ തന്റെ ഭാര്യയായി ഈ ഒരു സീരിയലിൽ അഭിനയിക്കുന്ന ബിന്ദുമ അഥവാ ബിന്ദു രാമകൃഷ്ണൻ തന്റെ അമ്മയേക്കാൾ ഒരു വയസ്സിന് ഇളയ സ്ത്രീയാണ്. അവരുടെ മൂത്ത മകന് തന്നേക്കാൾ ഒരു വയസ്സ് കുറവാണെന്നും ക്രിസ് വേണുഗോപാൽ എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പക്ഷേ എവിടെയോ തന്റെ ഈ ഒരു നര കൊണ്ട് തനിക്ക് പ്രായം തോന്നിക്കുന്നുണ്ടെന്നും നടനെന്ന് കൂട്ടിച്ചേർത്തു. സീരിയലിൽ അഭിനയിക്കുമ്പോൾ തന്റെ രണ്ട് മുത്തശ്ശന്മാരെയാണ് താൻ മോഡൽ ചെയ്യുന്നതെന്നും ക്രിസ് എന്ന് പറഞ്ഞിരുന്നു. ഒന്ന് തന്റെ അമ്മയുടെ അച്ഛൻ, ഒന്ന് തന്റെ അച്ഛന്റെ അച്ഛനെന്നുമാണ് നടനെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ദിവ്യയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. മൂത്തതാണും ഇളയത് പെണ്ണും. രണ്ട് മക്കൾക്കും ഒപ്പമായിരുന്നു ദിവ്യ ശ്രീധർ വിവാഹത്തിന് എത്തിയത് പോലും. ഗുരുവായൂരപ്പനെ സാക്ഷിയാക്കിയായിരുന്നു ഇവരുടെ വിവാഹം. ഗുരുവായൂരപ്പൻ തന്ന നിധിയാണ് ക്രിസ് വേണുഗോപാൽ എന്നാണ് ദിവ്യ വിവാഹത്തിന് ശേഷം പറഞ്ഞത്. ക്രിസിന്റെ കസിൻ വഴി വന്ന ആലോചനയാണ് തങ്ങളുടേതെന്നും ക്രിസുമായി പത്തരമാറ്റ് എന്ന സീരിയലിൽ താൻ വർക്ക് ചെയ്തിട്ടുണ്ടെന്നും ദിവ്യ എന്ന് പറഞ്ഞിരുന്നു. ഇടയ്ക്ക് ക്രിസിന്റെ മോട്ടിവേഷൻ ക്ലാസ്സിൽ താൻ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ പക്ഷേ ഒരിക്കലും തങ്ങളുടെ വിവാഹം നടക്കുമെന്ന് അന്നൊന്നും കരുതിയില്ല എന്നും ദിവ്യ കൂട്ടിച്ചേർത്തു. ആദ്യം ക്രിസിനെ കാണുമ്പോൾ ഒരു ഭയമായിരുന്നു തനിക്ക്. എന്നാൽ പിന്നെ പിന്നെ അദ്ദേഹത്തോട് സംസാരിച്ചു. അങ്ങനെ ഒരിക്കൽ തന്നെ അദ്ദേഹം പ്രപ്പോസ് ചെയ്തു. എന്നാൽ പക്ഷേ ക്രിസ് തമാശയാണോ പറയുന്നതെന്നായിരുന്നു താൻ അദ്ദേഹത്തോട് ആദ്യം ചോദിച്ചത്. കാരണം എന്തെന്നാൽ ക്രിസ് ഏത് നിലയിൽ നിൽക്കുന്ന ആളാണെന്ന് തനിക്കറിയാം. എന്നാൽ പക്ഷേ പിന്നീട് ആള് സീരിയസ് ആണെന്ന് തനിക്ക് മനസ്സിലായി. അപ്പോൾ മകളോട് ചോദിക്കണമെന്നാണ് താൻ മറുപടി പറഞ്ഞതെന്നാണ് ദിവ്യയുടെ പ്രതികരണം. മാത്രമല്ല, തന്റെ മക്കൾ തന്റെ കൂടെ വേണം, അവരെയും അക്സെപ്റ്റ് ചെയ്യുന്നൊരു ബന്ധമാണെന്ന് ഉറപ്പായതിനു ശേഷം മാത്രമാണ് ഇങ്ങനെയൊരു തീരുമാനത്തിൽ താൻ എത്തിയതെന്നും ദിവ്യ പറയുന്നുണ്ട്. ആദ്യ വിവാഹം പരാജയമായിരുന്നു. വീട്ടുകാരുടെ സമ്മതത്തോടെ നടന്ന വിവാഹമായിരുന്നില്ല എന്നും ഒളിച്ചോട്ടമായിരുന്നുവെന്നും ദിവ്യ തന്നെയാണ് പറഞ്ഞത്. എന്നാൽ പക്ഷേ ഈ ഒരു വിവാഹമാകട്ടെ മക്കളുടെ ഇഷ്ടം നോക്കി അവരും കംഫർട്ടാണെന്ന് ഉറപ്പായതിനു ശേഷമാണ് വിവാഹത്തെക്കുറിച്ച് തീരുമാനിച്ചതെന്നും ദിവ്യ പറയുന്നുണ്ട്. തന്റെ അമ്മയ്ക്കൊരു കൂട്ട് വേണം, തനിക്കൊരു എതിരഭിപ്രായവും ഉണ്ടായിട്ടില്ല എന്നാണ് ദിവ്യയുടെ മകൾ പറഞ്ഞത്. മകളോട് വിവാഹത്തെപ്പറ്റി പറഞ്ഞപ്പോൾ തന്നെ സമ്മതം പറയുവാനാണ് മകൾ തന്നോട് പറഞ്ഞതെന്നും ദിവ്യ പറയുന്നു. അവർക്കൊരു അച്ഛനെ കിട്ടി, കുഞ്ഞുങ്ങൾക്ക് അച്ഛന്റെ സ്നേഹം അദ്ദേഹം നൽകുന്നുണ്ടെന്നാണ് ക്രിസിനെ പറ്റി ദിവ്യ പറയുന്നത്. അതേസമയം നടൻ എന്നതിനും അപ്പുറം പല മേഖലകളിൽ സാന്നിധ്യമറിയിച്ചിട്ടുള്ള ക്രിസ് വേണുഗോപാൽ റേഡിയോ ടെലിവിഷൻ രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ആളാണ്. മോട്ടിവേഷണൽ സ്പീക്കറും എഴുത്തുകാരനും വോയിസ് കോച്ചും ഹിപ്നോ തെറാപ്പിസ്റ്റുമൊക്കെയാണ് ഇദ്ദേഹം. ഇതേക്കുറിച്ചും ഇദ്ദേഹം മുൻപൊരു അഭിമുഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് ഡിഗ്രി മാറ്റി മീഡിയയിലേക്ക് താൻ വരുന്നത് തന്റെ പാഷൻ കൊണ്ടാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ദുബായിൽ റേഡിയോയിൽ വർക്ക് ചെയ്തിരുന്നു. പിന്നീട് താൻ പ്രൊഡക്ഷനിലായിരുന്നു.
ആറ് ഭാഷകളിൽ വോയിസ് ഓവർ ചെയ്തിട്ടുണ്ടെന്നും ക്രിസ് പറഞ്ഞു. സൈക്കോളജിയിൽ എം എസ് സി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ ഫിലിം മേക്കിംഗും പൂർത്തിയാക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ ഹിപ്നോ തെറാപ്പിയും പ്രാക്ടീസ് ചെയ്തു. പിന്നീട് കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റായും പ്രവർത്തിച്ചു. അതിന്റെ കൂടെ സിനിമ, സീരിയൽ രംഗത്തേക്കും ഇറങ്ങി. കൗൺസിലറായി വർക്ക് ചെയ്യവേ ചില പേഷ്യൻസിന് നിയമപരമായ സഹായം ലഭിക്കുന്നില്ല എന്ന് താൻ മനസ്സിലാക്കിയിരുന്നു. ഒരു വക്കീലിനെ വെച്ചാൽ സാമ്പത്തികമായി അവർക്ക് താങ്ങാൻ കഴിയില്ല. കാലങ്ങളോളം കേസ് തുടരുമെന്ന പേടിയുമുണ്ട്. അങ്ങനെ താൻ ലോ പഠിക്കുവാൻ തീരുമാനിച്ചുവെന്നും ഈവനിംഗ് കോളേജിൽ പഠിച്ചൊരു വക്കീലായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്നും ക്രിസ് വേണുഗോപാൽ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ പല മേഖലകളിൽ പ്രാവീണ്യം നേടിയ ആൾ കൂടിയാണ് ക്രിസ്. ഇരുപത്തിനാലോളം സിനിമകളിലും ഇരുപത്തിരണ്ടോളം സീരിയലുകളിലും ക്രിസ് വേണുഗോപാൽ ഇതിനോടകം അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം മുൻപത്തെ ദാമ്പത്യ ജീവിതത്തിൽ തങ്ങൾ രണ്ടുപേരും അനുഭവിച്ചത് ഏകദേശം സമാനമായ അനുഭവങ്ങൾ തന്നെയായിരുന്നുവെന്ന് ദിവ്യയും ക്രിസും വ്യക്തമാക്കിയിരുന്നു. ആ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിച്ചതെന്നുമാണ് ഇരുവരും പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.